ഇതാണ് നമ്മൾ പോകുന്ന റോഡ് കേട്ടോ. സത്യം പറഞ്ഞാൽ മുപ്പത് കിലോമീറ്റർ അല്ലെങ്കിൽ നാൽപ്പത് കിലോമീറ്റർ ലോറി ഇങ്ങനെ ഓഫ് റോഡിൽ കിടന്ന് തനതന കളിക്കുകയാണ്. പിന്നെ വേറൊരു സംഗതി എന്താ വെച്ച് കഴിഞ്ഞാൽ ടോൾ പ്ലാസയിൽ നമ്മൾ ഒഫീഷ്യലി പൈസ കൊടുക്കണ്ടേ. ഇതാ ഫാസ്ടാഗ് ആണ്, ഇതിൽ നിന്ന് ക്യാഷ് റിമൂവ് ആയി പോയിക്കോളും. പിന്നെ അതേപോലെ പോലീസുമാർക്ക് ബ്രൈബ്. ഇവിടെ ഇപ്പോൾ ഞാൻ ഇവിടെ ഇരുന്നിട്ടിപ്പോൾ എന്തായാലും ഒരു പത്തിന് മുകളിൽ അല്ലെങ്കിൽ പതിനഞ്ചോളം പോലീസുമാർക്ക് കൈക്കൂലി കൊടുത്ത് നൂറ് കൊടുക്കേണ്ട കൊടുത്ത് ഇരുന്നൂറ് കൊടുത്ത് വാദിച്ച് വാദിച്ച് ഇവർ കഷ്ടപ്പെട്ട് പയ്യന്റെ ഒക്കെ ഒരു അവസ്ഥ കണ്ടാലേ പാവം തോന്നുന്നുണ്ടോ. ഫൈനാൻഷ്യലൊക്കെ എത്രയോ ബാക്കിലാണ്. പയ്യൻ ലോൺ എടുത്തിട്ടുണ്ട്, അതടക്കാനുള്ള പെടാപ്പാട് പെട്ടുകൊണ്ടിരിക്കുകയാണ് പയ്യ. ഞാൻ പറയണേ അതൊക്കെ ഇവിടെ എത്ര ടോൾ പ്ലാസ ഒക്കെ ഉണ്ടായിട്ട് റോഡിന്റെ അവസ്ഥ ഒക്കെ ഇത് ഇത്രയും ഓഫ് റോഡാണ്. ലോറിയിൽ ഓഫ് റോഡ് കളിക്കട്ടോ. എത്ര കിലോമീറ്റർ ഞങ്ങളിപ്പോൾ ഒരു സ്ഥലത്ത് പോസ്റ്റായി, ഏകദേശം ഒരു ഒന്നര മണിക്കൂർ പോസ്റ്റായി. ഏതെങ്കിലും ഒരു ലോറി മുന്നിൽ ബ്രേക്ക് ഡൗൺ ആയാൽ നമ്മൾ പോസ്റ്റ് ആവും. ഇതാണ് അവസ്ഥ നോക്ക്.